കോവിഡിന്റെ രണ്ടാം തരംഗത്തിൽ ഓക്സിജൻ ലഭിക്കാതെയും ചികിത്സ ലഭിക്കാതെയും ആയിരങ്ങളാണ് ഉത്തർപ്രദേശിൽ പ്രതിദിനം മരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഓക്സിജൻ കിട്ടില്ലെന്നും ചികിത്സ കിട്ടില്ലെന്നും പറഞ്ഞാൽ യോഗിയുടെ പോലീസ് പറഞ്ഞയാളുടെ സ്വത്ത് കണ്ടെത്തും. തങ്ങൾക്ക് അടിസ്ഥാന സൗകര്യം പോലും ഒരുക്കാത്ത ഒരു സർക്കാരിനെതിരെ ഒരക്ഷരം പോലും മിണ്ടാൻ സാധിക്കാത്ത ജനതയാണ് ഉത്തർപ്രദേശിലുള്ളത്. എന്നാൽ ഇപ്പോഴിതാ കോവിഡ് പ്രതിരോധത്തിൽ യോഗി ആദിത്യനാഥിനെതിരെ രൂക്ഷ വിമർശനം നടത്തിയിരിക്കുകയാണ് ഉത്തർപ്രദേശിലെ B J P M L A ആയ സുരേന്ദ്ര സിംഗ്. യോഗി ഭരിക്കുന്ന നാട്ടിൽ B J P M L A ആയ തനിക്ക് പോലും മതിയായ ചികിത്സ ലഭിക്കാത്ത അവസ്ഥയാണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഉത്തർപ്രദേശിലെ B J P M L A ആയ സുരേന്ദ്ര സിംഗ്. യോഗിയുടെ കോവിഡ് പ്രതിരോധ സംവിധാനത്തിനെതിരെ പരസ്യമായ വിമർശനമാണ് B J P M L A ആയ സുരേന്ദ്ര സിംഗ് ഇന്ന് നടത്തിയിരിക്കുന്നത്. ബ്യൂറോക്രസിയുടെ സഹായത്തോടെയുള്ള യോഗി സർക്കാരിന്റെ കോവിഡ് പ്രതിരോധം പരാജയപ്പെട്ടുവെന്ന് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ് ഈ എം എൽ എ. ഉത്തർപ്രദേശിലെ ബെരിയ മണ്ഡലത്തിൽ നിന്നുള്ള B J P M L A ആണ് സുരേന്ദ്ര സിംഗ്. പ്രതിരോധ സംവിധാനങ്ങൾ ഉദ്യോഗസ്ഥ വൃത്തത്തെയല്ല, മറിച്ച് ജനങ്ങളിൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് നിയന്ത്രിക്കേണ്ടതെന്ന് എം എൽ എ കുറ്റപ്പെടുത്തി. കോവിഡ് ബാധിതരായ B J P M L എമാർക്കും മന്ത്രിമാർക്ക് പോലും ശരിയായ ചികിത്സ പോലും ലഭിക്കുന്നില്ലെന്ന് എം എൽ എ പറഞ്ഞു. ഇത് സിസ്റ്റത്തിന്റെ പരാജയമാണെന്നും B J P M L എമാർ പോലും ശരിയായ ചികിത്സ ലഭിക്കാതെ മരിച്ചുകൊണ്ടിരിക്കുകയാണെന്നും സിംഗ് വിമർശിച്ചു. ബെരിയയിലെ വസതിക്ക് സമീപം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് യോഗി ആദിത്യനാഥിന്റെ കോവിഡ് പ്രതിരോധത്തിന്റെ പാളിച്ചകളെ പറ്റി സ്വന്തം എം എൽ എ കടുത്ത വിമർശനം നടത്തിയിരിക്കുന്നത്. എം എൽ എയുടെ വെളിപ്പെടുത്തലോടെ യോഗിയുടെ കോവിഡ് പ്രതിരോധ പരാജയം വലിയ രീതിയിൽ വെളിവാകുകയാണ്. നേരത്തെ ഉത്തർപ്രദേശിൽ ഓക്സിജൻ ക്ഷാമമില്ലെന്നും വ്യാജ പ്രചരണം നടത്തുന്നവരുടെ സ്വത്തുകൾ കണ്ടുകെട്ടുന്നതടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങുമെന്നും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അടുത്തിടെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനിടയിലാണ് B J P M L A ആയ സുരേന്ദ്ര സിംഗിന്റെ ഈ വിമർശനം എന്നുള്ളതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ദിവസമാണ് കോവിഡ് രോഗിയായ മകന്റെ റെംഡെസിവിർ മരുന്ന് ലഭിക്കാൻ വേണ്ടി ചീഫ് മെഡിക്കൽ ഓഫീസറുടെ കാലിൽ പിടിച്ച് അപേക്ഷിക്കുന്ന അമ്മയുടെ ചിത്രം പുറത്തു വന്നത്. മരുന്ന് ലഭിക്കാതെ ആ അമ്മയുടെ മകൻ മരിക്കുകയും ചെയ്തു. ഉത്തർപ്രദേശിലെ നോയിഡയിലായിരുന്നു ഈ സംഭവം നടന്നത്. ആഗ്ര, ലക്നൗ, അലഹബാദ് തുടങ്ങിയവിടെയെല്ലാം കോവിഡ് രോഗികളുടെ ദുരവസ്ഥയ്ക്ക് കുറവില്ല. കോവിഡ് പിടിപെട്ട ശ്വാസം കിട്ടാതെ വലയുന്ന ഭർത്താവിന് ആശുപത്രിയിൽ ചികിത്സ ലഭിക്കാത്തത് മൂലം പ്രാണവായു നൽകി ജീവൻ നിലനിർത്താൻ ശ്രമിക്കുന്ന ഒരു ഭാര്യയുടെ ചിത്രവും നേരത്തെ പുറത്തു വന്നിരുന്നു. രേണു സിംഗാൽ എന്ന ഈ സ്ത്രീയുടെ അവസാന ശ്രമം പക്ഷേ ഫലം കണ്ടില്ല. രേണുവിന്റെ മടിയിൽ കിടന്ന ഭർത്താവ് മരണപ്പെടുകയായിരുന്നു. രവി സിംഗൽ എന്നയാളോട് ആശുപത്രി ചികിത്സ ലഭിക്കാതെ ആഗ്ര ആശുപത്രിക്ക് മുന്നിൽ നിർത്തിയിട്ട ഓട്ടോയിൽ വെച്ചാണ് മരിച്ചത്. ഇത്തരത്തിൽ യു പിയിൽ കോവിഡ് മൂലം ചികിത്സ പോലും ലഭിക്കാതെ യു പിയിലെ ജനങ്ങൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെയൊക്കെ മറച്ചു വെക്കുകയാണ് യു പി മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥ്. എന്നാൽ യോഗി ആദിത്യനാഥിന്റെ ഈ മറച്ചുവെക്കലിനെ പരസ്യമായി പൊളിച്ചിരിക്കുകയാണ് ബി ജെ പിയുടെ എം എൽ എ ആയ സുരേന്ദ്ര സിംഗ് തന്നെ. News desk, public Kerala.